Akashvani one zero one point four Devikulam Spice F M.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ സുമാ ഗോപിനാഥ് അവതരിപ്പിച്ച കവിതകൾ, വിനയകുമാർ പൂന്തോട്ടത്ത് അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം സുമാ ഗോപിനാഥ് അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത ഭാരതാംബേ.
തൊഴുന്നു ഞങ്ങൾ ഭാരതമാതേ താവക പാദാബ്ജം. വരുന്നു ഞങ്ങൾ നിൻമുടി കാക്കാൻ നിശബ്ദ വിപ്ലവമായി. തൊഴുന്നു ഞങ്ങൾ ഭാരതമാതേ താവക പാദാബ്ജം. വരുന്നു ഞങ്ങൾ നിൻമുടി കാക്കാൻ നിശബ്ദ വിപ്ലവമായി. ഉരുക്കുമുഷ്ടി ഉടച്ചു വാർത്തൊരു പുത്തനുണർവോടെ നയിച്ചിടുന്നു ധർമ്മരണം അതു പുതുക്കി വർത്തിക്കും. ഉരുക്കുമുഷ്ടി ഉടച്ചു വാർത്തൊരു പുത്തനുണർവോടെ നയിച്ചിടുന്നു ധർമ്മരണം അതു പുതുക്കി വർത്തിക്കും. സത്യമുണർത്തിയെടുത്തൊരു ശക്തി നയിച്ചിടും നേരിൻ സുവർണപാതയിൽ അതാണു നമ്മൾ തിരഞ്ഞിടും സ്വപ്നം. സത്യമുണർത്തിയെടുത്തൊരു ശക്തി നയിച്ചിടും നേരിൻ സുവർണപാതയിൽ അതാണു നമ്മൾ തിരഞ്ഞിടും സ്വപ്നം. സർവമനുഷ്യരുമൊരേ കരുത്തായി നിന്നടി പണിയേണം. സർവം സഹയായി നിന്നൊരു നിന്നുടെ ഈശലകറ്റേണം. സർവമനുഷ്യരുമൊരേ കരുത്തായി നിന്നടി പണിയേണം. സർവം സഹയായി നിന്നൊരു നിന്നുടെ ഈശലകറ്റേണം. ഉയർന്നിടേണം ഭാരതമൊന്നായി ഒരേ ഒരേകത്വം. ലയിച്ചു ചേർന്നൊരു വിജയപഥത്തിൻ കാഹളമൂതേണം.
ഉയർന്നിടേണം ഭാരതമൊന്നായി ഒരേ ഒരേകത്വം. ലയിച്ചു ചേർന്നൊരു വിജയപഥത്തിൻ കാഹളമൂതേണം.
തുടർന്ന് അമ്മ മനം.
പിഞ്ചുപാദമിയുമ്മറത്തൊരു കോലമിട്ടതു കാണുവാൻ എന്തു ത്യാഗവുമേറ്റുമമ്മ നിവർന്നു നിൽക്കുമിടം വരെ. പിഞ്ചുപാദമിയുമ്മറത്തൊരു കോലമിട്ടതു കാണുവാൻ എന്തു ത്യാഗവുമേറ്റും അമ്മ നിവർന്നു നിൽക്കുമിടം വരെ. മാനസം പരിതാപമാർന്നു തുണച്ചിടാത്തൊരു നേരവും ഈ ശരീരമലഞ്ഞിടുന്നതു നിന്റെ പുഞ്ചിരി കൊണ്ടതാം. മാനസം പരിതാപമാർന്നു തുണച്ചിടാത്തൊരു നേരവും ഈ ശരീരം അലഞ്ഞിടുന്നതു നിന്റെ പുഞ്ചിരി കൊണ്ടതാം. നീ തരുന്നൊരു സ്വർഗകേളികളാണിതെന്നെ നയിപ്പതെന്നെന്നുമെൻ്റെ മനം കുറുകിടുമേറ്റുപാടുമതീത്തനു. നീ തരുന്നൊരു സ്വർഗകേളികളാണിതെന്നെ നയിപ്പതെന്നെന്നുമെൻ്റെ മനം കുറുകിടുമേറ്റുപാടുമതീത്തനു. കൈകൾ നീട്ടിയണഞ്ഞിടുന്നൊരു നേരമീ മനമാകവേ സ്വർഗസീമകൾ തേടി ലക്ഷ്യമണഞ്ഞുവെന്നു നിനപ്പു ഞാൻ. കൈകൾ നീട്ടിയണഞ്ഞിടുന്നൊരു നേരമീ മനമാകവേ സ്വർഗസീമകൾ തേടി ലക്ഷ്യമണഞ്ഞുവെന്നു നിനപ്പു ഞാൻ. നിന്റെ പൂമിഴി തേടിയെത്തിടും ഈ വദനമാനാൾ വരെ മാത്രം എന്നെ നയിക്ക ഈശ്വര, പിന്നെ എന്നെ നീ ഏൽക്കുക. നിന്റെ പൂമിഴി തേടിയെത്തിടും ഈ വദനമാനാൾ വരെ മാത്രം എന്നെ നയിക്ക ഈശ്വര, പിന്നെ എന്നെ നീ ഏൽക്കുക. ആ മിഴിക്കൊരു ലക്ഷ്യമാകുക ഭാഗ്യം എന്നു നിനച്ചിടും നേരം ആവദനം നിറഞ്ഞൊരു പുഞ്ചിരി മുദമായി തരും. ആ മിഴിക്കൊരു ലക്ഷ്യമാകുക ഭാഗ്യം എന്നു നിനച്ചിടും നേരം ആ വദനം നിറഞ്ഞൊരു പുഞ്ചിരി മുദമായി തരും. പണ്ടു പിച്ച നടന്ന പാതകൾ ഇമ്പമേകി വിളിക്കവേ അന്നു കൂട്ടു നടന്ന പാദം അതൊക്കെയോർമ്മയണയ്ക്കവേ. പണ്ടു പിച്ച നടന്ന പാതകൾ ഇമ്പമേകി വിളിക്കവേ അന്നു കൂട്ടു നടന്ന പാദമതൊക്കെയോർമ്മയണയ്ക്കവേ. എന്നു വിട്ടുമലഞ്ഞു തായ വലഞ്ഞു താണ്ടുമീ ജീവിത പാത തന്നിലിതേ കടം പിറകീന്നു പിൻവിളിയോതവേ. എന്നു വീട്ടുമലഞ്ഞു തായ വലഞ്ഞു താണ്ടുമീ ജീവിത പാത തന്നിൽ ഇതേ കടം പിറകീന്നു പിൻവിളിയോതവേ. മാഞ്ഞു പോകുവതുവരെ ഒരു ദർശനം മതി ദക്ഷിണ ഈ അനുഗ്രഹമെന്നുമാ പദമൂന്നുമാ വഴി നീളയാം. മാഞ്ഞു പോകുവതുവരെ ഒരു ദർശനം മതി ദക്ഷിണ ഈ അനുഗ്രഹമെന്നുമാ പദമൂന്നുമാ വഴി നീളയാം.
അവസാനമായി കണ്ണ നിന്റെ കൂടെ.
എനിക്കു കാണണം മഴമുകിലൊളി ഒഴുകി വീഴുമാ വദനമഞ്ജരി. എനിക്കു കാണണം മഴമുകിലൊളി ഒഴുകി വീഴുമാ വദനമഞ്ജരി. എനിക്കണിയണം ചിഗുരഭാരത്തിൽ ഒരു മയിൽ പീലിക്കനവതും കൂടി. എനിക്കണിയണം ചിഗുരഭാരത്തിൽ ഒരു മയിൽ പീലിക്കനവതും കൂടി. മിഴിയഴകിലെ അഴിഞ്ഞയഞ്ജനം തുടച്ചു ചുണ്ടിനാൽ കിനാവിലേറണം. മിഴിയഴകിലെ അഴിഞ്ഞയഞ്ജനം തുടച്ചു ചുണ്ടിനാൽ കിനാവിലേറണം. നെടിയില ചന്ദനക്കുറി വിയർപ്പിനാലലിഞ്ഞതിൽ ചാന്തു വരച്ചു ചേർക്കണം. നെടിയില ചന്ദനക്കുറി വിയർപ്പിനാലലിഞ്ഞതിൽ ചാന്തു വരച്ചു ചേർക്കണം. മനം മയക്കുന്ന കുനു ചില്ലിക്കൊടി വരച്ചു ഭംഗിയിലലങ്കരിക്കണം. മനം മയക്കുന്ന കുനു ചില്ലിക്കൊടി വരച്ചു ഭംഗിയിലലങ്കരിക്കണം. കവിളിലെ നുണക്കുഴി മറുകിലൻ വലതു കൈത്തലമൊഴുകി നീങ്ങണം.
കവിളിലെ നുണക്കുഴി മറുകിലൻ വലതു കൈത്തല മുഴുകി നീങ്ങണം. യശോദ രാവിലെ അണിയിച്ച നല്ല മണിമാല കുരുക്കഴിച്ചു ചാർത്തണം. യശോദ രാവിലെ അണിയിച്ച നല്ല മണിമാല കുരുക്കഴിച്ചു ചാർത്തണം. ഒഴുകി മാറിലായി അലസം വീണുള്ള തുകിലാടമെല്ലെ ഒരുക്കി വയ്ക്കണം. ഒഴുകി മാറിലായി അലസം വീണുള്ള തുകിലാടമെല്ലെ ഒരുക്കി വയ്ക്കണം. അലസമാത്തരി വളയണിഞ്ഞൊര കരതലമെൻ്റെ കവിൾ തലോടണം. അലസമാത്തരി വളയണിഞ്ഞൊര കരതലമെൻ്റെ കവിൾ തലോടണം. നിറന്ന മഞ്ഞപ്പൂം തുകിലു ചുറ്റുമ അരമണിയൊന്നു കിലുങ്ങിക്കേൾക്കണം. നിറന്ന മഞ്ഞപ്പൂം തുകിലു ചുറ്റുമ അരമണിയൊന്നു കിലുങ്ങിക്കേൾക്കണം. തവ മൃദു പണിയലങ്കരിക്കുമ കളവേണുവിലൻ കവിത കേൾക്കണം. തവ മൃദു പണിയലങ്കരിക്കുമ കളവേണുവിലൻ കവിത കേൾക്കണം. നളിനം കുമ്പിടും പദതാരിലെൻ്റെ ശിരസ്സു ചേർത്തൊന്നു കരഞ്ഞു നിൽക്കണം. നളിനം കുമ്പിടും പദതാരിലെൻ്റെ ശിരസ്സു ചേർത്തൊന്നു കരഞ്ഞു നിൽക്കണം.
സുമ ഗോപിനാഥ് അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി വിനയകുമാർ പൂന്തോട്ടത്ത് അവതരിപ്പിച്ച ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് എന്ന കഥയാണ്.
പുറത്ത് വാഹനത്തിൻ്റെ ഒച്ച, അകത്ത് കാപ്പിയും പലഹാരവും തയ്യാറാക്കുന്ന തിരക്കിലും അയാൾ ഓടി നടന്നു. നളിനാക്ഷന് ഇരിക്കപ്പൊറുതി കിട്ടുന്നില്ല. ഇന്ന് മകളെ പെണ്ണ് കാണാൻ വരുന്ന കൂട്ടരെ സ്വീകരിക്കാനുള്ള തിരക്കിനാണ് അയാൾ. ഭാര്യ അകത്തെ അടുക്കളയിൽ ബന്ധുക്കളോടൊപ്പവും. രണ്ട് ഇന്നോവ കാറുകളിലാണവർ എത്തിയത്. കണക്കിന് ദല്ലാളിനെ ചേർത്ത്, ദല്ലാളല്ലല്ലോ, മാര്യേജ് എക്സിക്യൂട്ടീവാണല്ലോ ഇപ്പോൾ, പതിനൊന്ന് ആളുകൾ. നാട് എത്ര മുൻപോട്ട് പോയാലും ദല്ലാള് ദല്ലാള് തന്നെ, അതേ നാവിന് വഴങ്ങൂ. പണ്ട് മുതലേ ചരിത്രം എന്നും നളിനാക്ഷന് ഹരമുള്ള വിഷയമായിരുന്നു. അതുകൊണ്ടാണ് ചരിത്രം പഠിച്ച് ഒരു ചരിത്രാധ്യാപകനായി തീർന്നത്. ഇപ്പോഴും എന്തും കൂടുതൽ അറിയണമെങ്കിലും മനസ്സിലാക്കണമെങ്കിലും ചരിത്രം അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് പലപ്പോഴും തോന്നിയിരുന്നു. സ്ഫടികം സിനിമയിൽ കണക്കാണ് ലോകത്തിൻ്റെ സ്പന്ദനം എന്ന് തിലകൻ പറയുന്നതുപോലെ നളിനാക്ഷൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചരിത്രമാണ് എല്ലാം. ചരിത്രമാണ് ലോകത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ആളും ചരിത്രം പഠിക്കണം, അറിഞ്ഞിരിക്കണം എന്ന് അദ്ദേഹം പറയാറുള്ളത്. നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളുടെ ചരിത്രം, പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയക്കൊടി പാറിയ ചരിത്രം, അടിച്ചമർത്തലുകളുടെയും ചവിട്ടിമെതിച്ച് കടന്നുപോയ മേലാളന്മാരുടെയും ചരിത്രം, പൊതുമധ്യത്തിൽ തൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന ഏക കുറ്റം മാത്രം ചെയ്തതിന് സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ച സ്ത്രീകളുണ്ടായിരുന്നു എന്നുള്ളതും ചരിത്രം. ഓരോ കാര്യങ്ങളും നാം ചെയ്യുന്നതിന് മുമ്പ് അല്പം ചരിത്രം പഠിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചരിത്രം ഒരു വഴികാട്ടിയാണ് എന്ന് തന്നെ നളിനാക്ഷൻ തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് പെൺമക്കളിൽ മൂത്തവളെ ചരിത്രം തന്നെ പഠിപ്പിച്ചതും ചരിത്രത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും. പുതിയ പാഠങ്ങൾ പഠിക്കാൻ കഴിയുന്നതും പുതിയ ജീവിത മേഖലകൾ തേടാൻ പ്രാപ്തമാക്കുന്നതും പുതിയവയെല്ലാം തന്നെ ആസൂത്രണം ചെയ്യുന്നതും എല്ലാം ചരിത്രത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. റിട്ടയർ ആയ ശേഷം ലഭിച്ച തുക ഉപയോഗിച്ച് ഉണ്ടായിരുന്ന കടങ്ങളും തീർത്ത് അദ്ദേഹം അല്പം സ്ഥലം സ്വന്തമായി വാങ്ങിയത്. പിന്നെ അതിൽ ചെറിയൊരു വീട് വെച്ചപ്പോഴേക്കും കിട്ടിയ തുകയിൽ ബാക്കി ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ലായിരുന്നു. ചെറിയ വരാന്തയിലെ കോലായിലിരുന്ന് അമ്മാവനെന്ന് പരിചയപ്പെടുത്തിയ ആൾ എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നു. നളിനാക്ഷൻ അത് ആസ്വദിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അയാൾ. വലിയ തറവാടുകാരാണത്രേ. പയ്യന് താലൂക്ക് ഓഫീസിൽ ക്ലർക്കാണ് ജോലി. അഞ്ചക്ക ശമ്പളമുള്ളവനാണല്ലോ. പഴയ മൂന്നക്കത്തിലും നാലക്കത്തിലും ജോലി ചെയ്തത് പൊടിപ്പും തൊങ്ങലും ആയി അമ്മാവൻ എന്തൊക്കെയോ പഴയകാല കഥകൾ റിലീസ് ചെയ്തുകൊണ്ടിരുന്നു. എക്സിക്യൂട്ടീവ് അതെല്ലാം കേട്ട് ചിരിക്കുന്നു. ചിരിക്കാൻ പറ്റിയ തരത്തിലുള്ള തമാശയൊന്നുമല്ല അയാൾ പറഞ്ഞിരുന്നത് എന്നും നളിനാക്ഷന് തോന്നിയിരുന്നു. ഇടയ്ക്ക് കൂടെ വന്നവർ പുറത്തെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുന്നു. ചെറുക്കനും ദല്ലാളും ആദ്യമേ വരേണ്ടതിനു പകരം ഒരു പട തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ചെറുക്കൻ്റെ ഇഷ്ടമല്ലേ വേണ്ടത്? ചെറുക്കനെ നളിനാക്ഷൻ ശ്രദ്ധിച്ചു നോക്കി. വെളുത്തു ചുവന്ന് നല്ല ഉയരമുള്ള ഒരു ചെറുപ്പക്കാരൻ. നല്ല പയ്യനാണെന്ന് തോന്നുന്നു. കാഴ്ചയിൽ നല്ല അച്ചടക്കവും വിനയവും സുന്ദരനുമാണ്. മകൾക്ക് നന്നായി ചേരുകയും ചെയ്യും, അയാൾ മനസ്സിലോർത്തു. അകത്തുനിന്നും ചായയും പലഹാരങ്ങളും പുറത്തളങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഷുഗറിൻ്റെ അഷ്കിതയുള്ള അമ്മാവൻ മധുരം കണ്ട് മുഖം ചൊളിപ്പിച്ചു. കയ്യിലുണ്ടായിരുന്ന വലിയ മൊബൈലിൽ ഏതൊക്കെയോ വിവാഹ കച്ചവടം തരമാക്കുന്ന മൂന്നാമൻ മുമ്പിലെത്തിയ പ്ലേറ്റിൽ നിന്നും ഒരു ലഡു എടുത്ത് വിഴുങ്ങി. അയാളുടെ വലിയ കണ്ണുകൾ ഒന്നുകൂടെ വെളിയിലേക്ക് ചാടി. കൂടെ വന്ന പെണ്ണുങ്ങൾ അടുക്കളയും ബാത്റൂമുമാണ് കാര്യമായി ചെക്ക് ചെയ്തത്. പിന്നെ പെണ്ണിലുള്ള ആസ്തികളും. പയ്യൻ്റെ അമ്മയുടെ മുഖത്തിട്ടിരുന്ന ചായം കൂടിയോ എന്നവർക്ക് തന്നെ സംശയമുള്ള പോലെ അവരുടെ പെരുമാറ്റം. ഒടുവിൽ മകളെത്തി. അവരുടെ മുമ്പിൽ രണ്ട് മിനിറ്റ് നിന്ന് അകത്തേക്ക് പോയി. അവർക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നാട്ടുനടപ്പനുസരിച്ച് മൂന്നാമൻ പറഞ്ഞു. അപ്പോൾ അപ്പൻ ഇടപെട്ടു. എന്ത് സംസാരിക്കാൻ?
ഞങ്ങൾക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ഇഷ്ടം അവൻ്റെയും ഇഷ്ടം. ഇക്കാലത്തും ഇങ്ങനെയോ? അയാൾ അത്ഭുതപ്പെട്ടു. മൂന്നാമൻ അല്പം പരുങ്ങി നളിനാക്ഷനെ കൈകാട്ടി പുറത്തേക്ക് വിളിച്ചു. അപ്പോൾ എന്തു കൊടുക്കും? അത് അവളെ നന്നായി പഠിപ്പിച്ചിട്ടുണ്ട്, ജോലിയും കിട്ടും, പിന്നെ കുറച്ച് സ്വർണവും കൊടുക്കും. അതിൽ തൃപ്തിയാകാത്ത മൂന്നാമൻ ഒന്നും മിണ്ടാതെ ചെറുക്കൻ്റെ അച്ഛനെ വിളിച്ച് ചെവിയിൽ എന്തൊക്കെയോ അടക്കം പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ പരുങ്ങി നിന്നപ്പോൾ കൂടെ വന്ന അമ്മാവൻ അവരെ അടുത്തേക്ക് വിളിച്ചു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അമ്മാവൻ തമാശ വിട്ട് ഗൗരവക്കാരനായി. അതങ്ങനെ വേണമല്ലോ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയും തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ ഗൗരവം നല്ലതാണ്. പയ്യന് സർക്കാർ ജോലിയുണ്ട്, കുടുംബത്ത് അത്യാവശ്യം നല്ല ചുറ്റുപാടുമുണ്ട്. ആ സ്ഥിതിക്ക് എഴുപത്തിയഞ്ച് പവൻ്റെ സ്വർണവും ഒരു പുതുപുത്തൻ ടാറ്റ ഹാരിയർ കാറും പിന്നെ പോക്കറ്റ് മണിയായി ഒരു പത്ത് ലക്ഷവും കൊടുത്താൽ ഇത് നമുക്ക് നടത്താം. ചെറുക്കൻ്റെ അമ്മാവൻ ലവലേശം ഉളുപ്പില്ലാതെ പറഞ്ഞു. കൂടെയുള്ളവർ അത് കേട്ട് തലയാട്ടി. ചെറുക്കൻ അപ്പോൾ ജിലേബി സ്വാദോടെ കഴിക്കുകയായിരുന്നു. അത്രയുമൊന്നും കൊടുക്കാനില്ലല്ലോ, ഉദ്ദേശിച്ച തുകയാകട്ടെ അവർ പറഞ്ഞതിൻ്റെ പകുതി പോലും വരികയുമില്ല എന്നയാൾ ആന്തലോടെ ഓർത്തു. ഇത് ഇനിയും കടമേടിച്ച് ഒപ്പിക്കേണ്ടതാണ്. പിന്നെ കനത്ത കല്യാണ ചെലവ്. നളിനാക്ഷന് തല കറങ്ങുന്നത് പോലെ തോന്നി. അയാൾ വിയർത്തു. നല്ലതുപോലെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു. എന്നിട്ടും ഒരു കച്ചവട മനോഭാവത്തോടെ വിലപേശുന്ന കണ്ടിട്ട് അയാൾക്ക് സങ്കടം വന്നു. അയാൾ ഭാര്യയെ ദയനീയമായി നോക്കി. അവളുടെ മുഖത്ത് ഒരു കൂസലും കണ്ടില്ല. എന്ന് മാത്രമല്ല, ഉണ്ടാക്കിക്കൊട് എന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ അകത്തേക്ക് പോവുകയും ചെയ്തു. അത് നളിനാക്ഷനിൽ ഒരു ഷോക്ക് തന്നെ സൃഷ്ടിച്ചു. അയാൾ അവളുടെ പിന്നാലെ അകത്തേക്ക് പോയി. വിയർത്ത് വിളറി നിൽക്കുന്ന അയാളുടെ അടുത്തേക്ക് വന്ന് ഭാര്യ പതിയെ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ യാതൊരു മയവുമില്ലാതെ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, കൊടുത്തേ പറ്റൂ. ഇവൾക്കിതെന്തു പറ്റി? ഇവിടുത്തെ സാഹചര്യം അറിയാഞ്ഞിട്ടാണോ ഇവൾ ഇങ്ങനെ പറയുന്നത്? കാര്യഗൗരവമുള്ള അവൾ എങ്ങനെ ഇത്ര പെട്ടെന്ന് അയാൾക്കൊന്നും മനസ്സിലായില്ല. അവൾ ആകെ കലിപ്പിലാണെന്ന് മാത്രം അയാൾക്ക് തോന്നി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനും ഈ അവസ്ഥയിലായിരുന്നു. അന്ന് നിങ്ങൾ ഒന്നും അറിയാത്തതുപോലെ ഞാൻ കൊണ്ടുവച്ച മധുരപലഹാരങ്ങൾ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. എൻ്റെ അച്ഛൻ എന്തുമാത്രം ഉള്ളു നീറിയിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരല്പം മനസാക്ഷി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ചോദിക്കുന്നത് നിങ്ങളിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. അവൾ കാൽ നൂറ്റാണ്ടായി മനസ്സിൽ അടക്കി വെച്ച ദേഷ്യമെല്ലാം പുറത്തേക്ക് എടുക്കുകയാണെന്ന് അയാൾക്ക് തോന്നി. അവൾ പറയുന്നത് വളരെ ശരിയാണ്. അന്ന് അവളുടെ അച്ഛൻ എന്തുമാത്രം പാടുപെട്ടിട്ടുണ്ടാവും. തൻ്റെ വീട്ടുകാർ ചോദിച്ചത് അത്രയും ഒപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി നളിനാക്ഷൻ അകത്തെ മുറിയിലെ കസേരയിൽ തളർന്നിരുന്നു. മറ്റുള്ളവരുടെ ചരിത്രം ഇഴകീറി പഠിച്ചിരുന്ന അയാൾ തൻ്റെ മാത്രം ചരിത്രം സ്വയം പരിശോധിക്കാൻ മറന്നുപോയിരുന്നു. ഇന്നിപ്പോൾ അത് മനസ്സിലായി വരുന്നു. സ്വന്തം ചരിത്രമായിരുന്നു ആദ്യം പഠിക്കേണ്ടിയിരുന്നു എന്ന് ഇത്രയും കാലം താൻ മറ്റുള്ളവരുടെ ചരിത്രത്തിന് പിന്നാലെയായിരുന്നല്ലോ എന്നോർത്തപ്പോൾ തന്നെ അയാൾക്ക് കടുത്ത മനോവേദന തോന്നി. കാലം കാത്തുവെച്ച കണക്കുകൾ. അതെ, ചരിത്രത്തിന് ഒരു ആവർത്തന സ്വഭാവമുണ്ട്. ഇത് എത്ര കാലം കഴിഞ്ഞാലും അവ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്നിപ്പോൾ അയാൾക്ക് ഇത് വ്യക്തമായി മനസ്സിലാകുന്നു. വിയർപ്പിൽ താൻ കുതിരുന്നതായി തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ അകത്തുനിന്നും മകൾ വരാന്തയിലേക്ക് കടന്നു. അവൾ പറഞ്ഞു തുടങ്ങി. നിങ്ങൾ ക്ഷമിക്കണം, ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ ഡിമാൻഡ്. ഇനി ഞാൻ എൻ്റെ ഡിമാൻഡ് പറയാം. എന്നെ പാടുപെട്ട് നന്നായി പഠിപ്പിച്ച് കേടുപാടുകളൊന്നുമില്ലാതെ ഇത്രയുമാക്കി, ജോലിയും കിട്ടും. നിങ്ങളുടെ മകന് ഒരു പെണ്ണ് വേണം. അതും എന്നെ തന്നെ വേണമെങ്കിൽ എൻ്റെ ഡിമാൻഡ് നിങ്ങളിനി അംഗീകരിക്കണം. അൻപത് പവൻ സ്വർണം ഇങ്ങോട്ട് തരണം. പിന്നെ എന്നെ വളർത്തി ചെല്ലും ചെലവും തന്ന് നല്ല വിദ്യാഭ്യാസം തന്ന് യാതനകൾ സഹിച്ച് വളർത്തി വലുതാക്കിയതിന് പത്ത് ലക്ഷവും കൂടി ഇങ്ങോട്ട് തന്നാൽ ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം. അല്ലെങ്കിൽ ദാ. അവൾ പുറത്തേക്ക് കൈ ചൂണ്ടി. ഗേറ്റ് തുറന്നു കിടപ്പുണ്ട്. ബാക്കി ഞാൻ പറയേണ്ടതില്ലല്ലോ. അവൾ അകത്തേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ പോയി. ഷുഗർ കയറിയ അമ്മാവൻ്റെ വാ തുറന്നുപടി തന്നെ ഇരിക്കുകയാണ്. അയാൾ ഒരുപക്ഷെ തട്ടിപ്പോകുമോ എന്ന് തന്നെ നളിനാക്ഷൻ ഭയപ്പെട്ടു. തീക്കട്ടയിൽ ചവിട്ടിയ പോലെ വന്നവർ മരവിച്ചിരിക്കുകയാണ്. അരുതാത്തതെന്തോ സംഭവിച്ച പോലെ, അതല്ലെങ്കിൽ ഒരു നേർത്ത വൈദ്യുതാഘാതമേറ്റ പോലെ. ജിലേബി തിന്നുകൊണ്ടിരുന്ന ചെറുക്കൻ്റെ ചുവന്ന മുഖം മഞ്ഞ നിറമായി. ആരും ഒന്നും മിണ്ടുന്നില്ല. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. മകൾ കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് പോയി. ഞൊട്ടാൻ വന്നേക്കുന്നു. അവൾ പിറുപിറുത്തു. വന്നവർ കുരിഞ്ഞ ശിരസുമായി പൊട്ടിയ ബലൂൺ പോലെ പുറത്തേക്കും വന്നപ്പോൾ അവരുടെ മുഖത്തുണ്ടായിരുന്ന കനം അലിഞ്ഞില്ലാതായിരിക്കുന്നു എന്നയാൾക്ക് തോന്നി. ചെറുക്കൻ്റെ അമ്മയുടെ മുഖത്തെ ചായം മുഖത്ത് പടരുന്നത് അയാൾ കണ്ടു. സരസമായി സംസാരിച്ചു കൊണ്ടിരുന്ന അമ്മാവന് ആസ്മ കൂടി ശ്വാസം വലിച്ചു നടന്നു. ഇവളാണ് പെണ്ണ്. അവളുടെ അച്ഛനായതിൽ അയാൾ സ്വയം അഭിമാനിച്ചു. ചരിത്രം മാറുകയാണെന്ന് അയാൾക്ക് തോന്നി. മാറണമല്ലോ. അയാൾക്ക് ഉണർവ് തോന്നി. മകളുടെ വിവാഹം ഇപ്പോൾ വന്നവരുടെ കൂടെ നടത്താത്തതിൽ നളിനാക്ഷന് ഒരു സങ്കടവും തോന്നിയില്ല. ഇത് ഒരു ചരിത്ര നിമിഷമായി തന്നെ അയാൾ കാണുന്നു. അതെ, മറ്റു പലർക്കും പാഠമാകാൻ കഴിയുന്ന ചരിത്രം. പുതിയൊരു ചരിത്രം അവിടെ വിരിയുമ്പോൾ വന്ന കാറുകൾ ഗേറ്റും കടന്ന് പുറത്തേക്ക് പോയി കാണാമറയത്ത് എത്തിയിരുന്നു.
ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് ശ്രീ വിനയകുമാർ പൂന്തോട്ടത്ത് അവതരിപ്പിച്ച കഥയോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.